കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ ശോഭപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ വെടിമരുന്ന് നിറക്കുന്നതിനിടെ അപകടം. ആറുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ക്ഷേത്രം ഭാരവാഹികൾ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. താനൂർ ശോഭപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തിന്റെ സമാപനമാണ് ഇന്ന്. വെടിമരുന്നിനായി കതിന നിറക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ക്ഷേത്രം ഭാരവാഹികൾ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ക്ഷേത്ര ഉത്സവത്തിന്റെ ആചാരമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് വെടി വഴിപാട്. ആ വെടി വഴിപാട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നടക്കുന്നതിനിടയിൽ എന്തൊരു സ്പാർക്കിംഗ് അതിലുണ്ടായതാണ്. ആ സ്പാർക്കിങ്ങിന്റെ ഭാഗമായി ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു നാലാൾക്ക് ഒരു നിസാര പരിക്കും രണ്ടാളുടെ പരിക്ക് ലേശം കൂടുതലുണ്ട്. അങ്ങനെ ആറാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് വേണ്ട ചികിത്സ ഒരുക്കി കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാലാളെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, അവർക്ക് ചെറുതായിട്ടുള്ളതേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇപ്പൊ ഇതിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമുക്കിങ്ങനെ ആചാരത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. അതിനപ്പുറത്തേക്ക് ഈ വിഷയവുമായി ഒരു ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ളത് വരുന്ന രീതി വരുന്നുണ്ട്. അപ്പൊ അത് മാധ്യമങ്ങളൊന്ന് ഒഴിവാക്കണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇതേ ഉള്ളൂ സംഭവം. നാലാളുടെ അവര് പിന്നെ അൽമാസ് ഹോസ്പിറ്റലാണ് ഈ ആറാളുള്ളത്. അപ്പോൾ പിന്നെ നാലാളുടെ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് അവർക്ക് പ്രാഥമിക ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. രണ്ടാളെ കാര്യത്തിൽ ചെറിയ ഇതുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. അത് നമ്മളെ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. ഒരു കുറച്ച് കൂടുതലുള്ള ഒരു മുഹമ്മദ് കുട്ടി, പിന്നെ ഒരു ബിനീഷ്, അവരൊക്കെയാണ് ഇതിന്റെ ജോലിക്കാരാണ്, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ തൽക്കാലം നിർത്തി വെച്ചത് ഈ തുറന്നു പോകുന്നില്ല. സാധാരണ ഇവിടെ വെടി വഴിപാട് ഇപ്പൊ ഈ മറ്റന്നത്തെ ഇഷ്യൂസ് പഴയ ഇത് കഴിഞ്ഞതിന് ശേഷം നടത്താറില്ല. നമ്മൾ ആ രീതിയിലുള്ള ഇല്ല. പക്ഷേ ഇത് ആചാരത്തിന്റെ ഭാഗമാണ് ആ വെടി വഴിപാട്.
സംഭവത്തെ തുടർന്ന് വെടിമരുന്ന് നിർത്തിവെച്ചു. പോലീസും ഫയർഫോഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വെട്ടം ന്യൂസ്, താനൂർ.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.